എൻ്റെ പേര് അജിത് കുമാരൻ, കാസർഗോഡ് മുനിസിപ്പാലിറ്റി 37-ാം വാർഡ് കൗൺസിലറാണ്. നിലവിൽ ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ഒരു വാർഡും കൂടിയാണ് കാസർഗോഡ് കടപ്പുറം. ഇവിടെ കടപ്പുറത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ വികസനം എന്നത് തൊട്ടു തീണ്ടാത്ത ഒരു ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ പള്ളിക്കര ബീച്ചിൽ എത്രയോ കിലോമീറ്ററധികം സ്ഥലങ്ങളും കാര്യങ്ങളുമുള്ള അടിസ്ഥാന സൗകര്യമുള്ള ഒരു ബീച്ചാണ് കസ്ബ ബീച്ച്. പക്ഷേ ഇവിടെ വികസനം ഒരിക്കലും എത്തിപ്പെടാൻ പറ്റാത്ത ഒരു സ്ഥലമാണ്. മത്സ്യത്തൊഴിലാളികളെ എന്നും ഭരണപക്ഷമായാലും പ്രതിപക്ഷമായാലും മറ്റ് രാഷ്ട്രീയ പാർട്ടികളായാലും മത്സ്യത്തൊഴിലാളികളെ നാലാം സൈനികരെന്ന് വിളിച്ച് സൂചിപ്പിക്കുന്നല്ലാതെ നമുക്ക് വികസനത്തിന് ഒന്നും ചെയ്യാത്ത ഘടകമാണ് ഈ രാഷ്ട്രീയ പാർട്ടികൾ. എൻ്റെ ഒരു കാഴ്ചപ്പാടിലാണ് 10, 20, 20, 25 വർഷത്തോളമായി ഇവിടെ കാസർഗോഡ് കടപ്പുറം വികസനം മുരടിപ്പിൻ്റെ അനാസ്ഥ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ഒരു അടിസ്ഥാന സൗകര്യം എന്ന് പറയുന്നത് പുളിമുട്ടി ഇവിടെ ഹാർബർ പഴയകാല ഹാർബർ ഇവിടെ ഉണ്ടെങ്കിലും മത്സ്യത്തൊഴിലാളികൾക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അന്യനാട്ടിൽ നിന്നും ഒരുപാട് ആൾക്കാർ ഇവിടെ വന്ന് സമൂഹ വിരുദ്ധ പ്രവർത്തനവും നടത്തുന്നുണ്ട്. നാട്ടുകാർ എന്തെങ്കിലും കാര്യത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ തന്നെ സദാചാര പോലീസ് ചമഞ്ഞ് ഞങ്ങളെ കുറ്റപ്പെടുത്തി. മുനിസിപ്പാലിറ്റിയിൽ കാലാകാലങ്ങളായിട്ട് ഭരിക്കുന്നത് ലീഗാണെങ്കിലും ഭരിക്കുന്ന പാർട്ടിക്കാരോട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഫുഡ് ഫെസ്റ്റ്, ബീച്ച് ഫെസ്റ്റ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാസർഗോഡ് കടപ്പുറം ലൈറ്റ് ഹൗസ് പാർക്ക് മുതൽ ഹാർബർ വരെയുള്ള ബീച്ചുകളിലേക്ക് നടത്തണം. ഇവർ ബീച്ച് ഫെസ്റ്റൊക്കെ നടത്തുന്നത് തളങ്കര ഹാർബർ ഭാഗത്താണ്. അവിടെയെല്ലാം ശരിക്കും നടത്തേണ്ടത്. ചില ഭരണപക്ഷത്തിൻ്റെ കഴിവുകൊണ്ട് അവർ അങ്ങോട്ടേക്ക് മാറ്റുകയാണ് മത്സ്യത്തൊഴിലാളികളെ. ഈ ബീച്ച് കസ്ബ ബീച്ചിനെ അവഗണിച്ച് തളങ്കരയിലോട്ടാണ് ഇവർ ഈ ബീച്ച് ഫെസ്റ്റും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. ഒരുപാട് സാധ്യത ഉണ്ടാവും ഇവിടെ ബീച്ച് ഫെസ്റ്റും മറ്റും കാര്യങ്ങളും വികസനങ്ങളും കൊണ്ടുവരികയാണെങ്കിൽ സർക്കാരിനും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാവും. MP-യും MLA-യും ഫിഷറീസ് മന്ത്രി, ടൂറിസം മന്ത്രി ഇവർക്കൊക്കെ നിവേദനം നൽകിയതാണ്. കലക്ടർ മുഖേന ഞങ്ങൾ ഇവിടെ ഒരുപാട്, അതുപോലെ തന്നെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ ഹാർബർ ഭാഗത്തേക്കൊരു രാത്രി കാലങ്ങളിൽ പോയി മത്സ്യത്തൊഴിലാളികൾക്ക് പോയി വരാനുള്ള സൗകര്യം, രാത്രി സിഗ്നൽ കിട്ടാൻ വേണ്ടിയുള്ള ഒരുപാട് ഇരുട്ടത്താണ് അവർ വരുന്നത്. സത്യം പറഞ്ഞാൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ കാര്യങ്ങൾ കലക്ടറേറ്റ് മുഖാന്തരം ഞങ്ങൾ പരാതി രാഷ്ട്രീയ പാർട്ടി അല്ലാതെ തന്നെ നാട്ടുകാരുടെ സമക്ഷത്തിൽ, അതായത് അമ്പല ക്ഷേത്ര ഭാരവാഹികളും ക്ഷേത്ര സ്ഥാനികന്മാരും ഒരുമിച്ച് നിന്നിട്ട് ഒരുപാട് പരാതികൾ നൽകിയതാണ്. അതും അവ റീസർവേ നടത്തിയിട്ടുണ്ട്, ഒരുപാട് നടത്തിയിട്ടുണ്ട് റീസർവേ. അത് എന്തിൻ്റെ പേരിലാണെന്ന് പോലും നമ്മളോട് വെളിപ്പെടുത്തിയിട്ടില്ല. സർക്കാർ തലത്തിൽ ഈ ഒരു മേഖല ടൂറിസ്റ്റ് വികസന കോർപ്പറേഷൻ എടുക്കുകയാണെങ്കിൽ തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്. പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ, പഠിച്ച കുട്ടികൾക്ക് ഇവിടെ സ്വയം തൊഴിലിനായിട്ടുള്ള ഷോപ്പും കാര്യങ്ങളൊക്കെ ഇടാൻ, അതുപോലെ തന്നെ ഇപ്പോൾ ചെറുതര ഹോട്ടലും പെട്ടിക്കട അതുപോലൊക്കെ തുടങ്ങാനൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റും. അതുപോലെ തന്നെ ഈ കോസ്റ്റൽ മേഖലയെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ ഇവിടെ അപകടങ്ങളിൽ പെടുമ്പോൾ മത്സ്യത്തൊഴിലാളികൾ തന്നെയാണ് രക്ഷപ്പെടുത്താനും രക്ഷാമാർഗം നൽകുന്നതും. ഇവിടെ കോസ്റ്റൽ പോലീസ് സ്റ്റേഷൻ നിലവിൽ തളങ്കര ഭാഗത്താണ് ഉള്ളത്. രക്ഷാ കവചമായിട്ട് ഒരു റെസ്ക്യൂ ബോട്ടോ അങ്ങനെയൊന്നും ഉള്ള ഒരു സംഭവം ഇവിടെ ഇല്ല. ജില്ലക്കൊരു ബോട്ട് എന്ന രീതിയിൽ MP പറഞ്ഞു പോയതല്ലാതെ ഇവിടെ ഒരു റെസ്ക്യൂ ബോട്ട് നമുക്ക് ഇവിടെ വേണമെന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. അതുപോലെ തന്നെ ആത്മഹത്യ പ്രവണത ഇവിടെ കൂടിക്കൂടി വരികയാണ് ഈ കടലോര മേഖലയിൽ. ഈ പുറത്തു നിന്ന് വരുന്ന ആൾക്കാരും ഹാർബറിൻ്റെ ഭാഗത്തൊക്കെ ഇങ്ങനെ ചാടുകയും ഇങ്ങനെ ഒക്കെ നടക്കുന്ന ഒരുപാട് സംഭവം നടന്നിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ രക്ഷിക്കാനും പിടിക്കാനും ഈ മത്സ്യത്തൊഴിലാളികളാണ് എത്തുന്നത്. കോസ്റ്റൽ പോലീസിനെയോ മറ്റ് രക്ഷാ ബോട്ടിനെയോ ഫയർഫോഴ്സിനെയോ അറിയിച്ചാൽ എത്താൻ തന്നെ അവർ വൈകുന്നുണ്ട്. ആ നേരത്ത് മത്സ്യത്തൊഴിലാളികൾ തന്നെ അവരുടെ ബോട്ട് യാനങ്ങൾ ഉപയോഗിച്ച് രക്ഷപ്പെടുത്തുകയാണ് ഇവിടെ പതിവ്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.